കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. അതിനിടെ വിവാദപരമായ അധിക്ഷേപങ്ങളുമായി സി പി എമ്മിൻ്റെ നേതാവ് എം എം മണി രംഗത്തെത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനും മുതിർന്ന നേതാവ് പി ജെ കുര്യനുമെതിരെ അധിക്ഷേപ വാക്കുകളുമായി എം എം മണി എത്തി. ഡീൻ കുര്യാക്കോസ് ഒരു ഷണ്ടനാണെന്നും പി ജെ കുര്യൻ പെണ്ണുപിടിയൻ ആണെന്നുമാണ് മണിയുടെ വിവാദമായ പരാമർശം. നെടുങ്കണ്ടം തൂക്കുപാലത്ത് ഇന്നലെ വൈകിട്ട് നടന്ന അനീഷ് രാജേന്ദ്രൻ അനുസ്മരണ ചടങ്ങിലാണ് മണി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ദേ പൗഡറൊക്കെ പൂശി ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? നാടിനു വേണ്ടി പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുവാണ്. പൗഡറും പൂശി ബ്യൂട്ടി പാർലറിൽ കയറി പടവും എടുത്ത് നടക്കുന്നു. ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാതെ നടക്കുന്ന ഷണ്ഡൻ. ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയോ ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചു. പിന്നെയും വന്നിരിക്കുക ഞാനിപ്പോൾ ഒലത്താം ഒലത്താമെന്ന് പറഞ്ഞ്. ഇപ്പോൾ നന്നാക്കും. നീതിബോധമുള്ളവർ ആണെങ്കിൽ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. ഇതാണ് എം എം മണി പറഞ്ഞത്. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശിയായുള്ളത് ഇപ്പോൾ ജോയ്സ് ജോർജ് മാത്രമാണെന്നും മണി പറഞ്ഞു. അതിനു മുൻപുണ്ടായിരുന്ന പഴയ M P P J Kurian, പുള്ളിക്ക് വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. ആ കേസൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും എം എം മണി പറഞ്ഞു. സി പി എം നേതാവ് എം എം മണിയുടെ ഈ അധിക്ഷേപ പരാമർശങ്ങൾക്ക് മറുപടിയുമായി ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും രംഗത്ത് വന്നു. എം എം മണി നടത്തിയത് തെറിയഭിഷേകമാണ്. ഇതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാനാവില്ല. തെറി പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമാണ്. അത് ജനങ്ങൾ വിലയിരുത്തുമെന്നും ഡീൻ കുര്യാക്കോസ് പറയുന്നു. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് സി പി എം ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റേത് ആ ശൈലിയല്ല. നാടൻ പ്രയോഗങ്ങൾ എന്ന പേരിൽ എം എം മണി മോശം വാക്കുകൾ പറയുന്നു. അസഭ്യം പറയാൻ ലൈസൻസ് ഉള്ള പോലെയാണ് മണിയുടെ ചില പരാമർശങ്ങൾ. എന്തായാലും അത്തരത്തിൽ മറുപടി പറയാൻ താനില്ല. സാംസ്കാരിക നായകന്മാരും മാധ്യമങ്ങളും എം എം മണിക്ക് വിശുദ്ധ പരിവേഷം നൽകുകയാണ്. നേരത്തെയും എം എം മണി തനിക്കെതിരെ ഇത്തരം നിരവധി പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണ്. എം എം മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നത്. അന്ന് എന്തുകൊണ്ട് അതിനെ എതിർത്തില്ലെന്ന് എം എം മണി വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.